നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയുടെ മൂവ് ഒന്ന് നോക്കിക്കൊണ്ട് ആരംഭിക്കാം. നമ്മൾ ചെയ്യുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് ആണ്, എസ്പെഷ്യലി ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കൃത്യമായി പഠിക്കാൻ സഹായിക്കുന്ന രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ കൂടെ ഈ വീഡിയോ ഒരു നൂറ് ദിവസം ഫോളോ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പർട്ടിക്കുലർ സ്ട്രാറ്റജി കൃത്യമായി അയാൾ പഠിച്ചിട്ടുണ്ടാവും. അതിനാവശ്യമായ പ്രാക്ടീസ് നമ്മൾ എല്ലാ ദിവസവും ഒരു അഞ്ച് സ്റ്റോക്കിൽ വീതം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം നിഫ്റ്റി ഫിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത് വെച്ചേച്ച ഒരു സപ്പോർട്ടും അതേപോലെ ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ എന്തുകൊണ്ട് സപ്പോർട്ട് മാർക്ക് ചെയ്തു എന്ന് ചോദിച്ചാൽ, ദാ ഈ ഒരു ലോ ഇവിടെ വന്നിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ മുകളിലേക്ക് കയറിപ്പോയി. അതിനുശേഷം വീണ്ടും ഇവിടെ വന്നപ്പോൾ വീണ്ടും ഇവിടുന്ന് മാർക്കറ്റ് റിജക്റ്റായി മുകളിലേക്ക് തന്നെ പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒപ്പം ഇതിവിടെ ഒരു വലിയ മൂവ് വൺ സൈഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം ഈ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിലായതുകൊണ്ട് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തു. ഇനി ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, താഴത്ത് വന്നു, സെയിം ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു, മാർക്കറ്റ് ബൗൺസ് ചെയ്തു. ഇത് ഒരു കൺസോൾട്ടേഷൻ ഫേസിലാണിപ്പോൾ ഉള്ളത്. അപ്പോൾ നമുക്കറിയാം കൺസോൾട്ടേഷൻ, മണിപ്പുലേഷൻ, പിന്നെ ഡിസ്ട്രിബ്യൂഷൻ. അപ്പോൾ ഇതിവിടെ കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിപ്പുലേറ്റിംഗ് മൂവ് ഇതിവിടെ കൊടുത്തിട്ട് അതിനുശേഷം വലിയൊരു മൂവ് അതിൻ്റെ ആക്ച്വൽ പോകേണ്ട സ്ഥലത്തേക്ക് ഇത് പോകാം. അതെങ്ങോട്ടാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഇന്നത്തെ ഇതുവരെയുള്ള ടോട്ടൽ മൂവ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഏകദേശം പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. അപ്പോൾ നൂറ്റി മുപ്പത്തൊന്ന് പോയിൻറ്റിൻ്റെ മൂവാണ് നിഫ്റ്റി ഫിഫ്റ്റി നടത്തിയിട്ടുള്ളത്. നമുക്കിനി നമ്മുടെ സ്റ്റോക്കിൽ നമ്മൾ എന്താണ് ചെയ്തത്, ഒപ്പം നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ള ഓരോ സ്റ്റോക്കുകളിലും ഓർഡർ ബ്ലോക്ക് ഇന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ എടുത്ത എൻട്രി നിങ്ങൾക്കിവിടെ കാണാം, ഇരുന്നൂറ്റി പതിനേഴ് രൂപ. നമുക്ക് വൺ പോർഷൻ ലോസാണ് ഇന്ന് ഹിറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് ചെറിയൊരു അബദ്ധം ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്ന പോയിന്റുകൾ കറക്റ്റാണെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ എൻട്രി എടുക്കാൻ പറ്റത്തുള്ളൂ. ചില സമയത്ത് മനുഷ്യനാണ്, നമുക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാകും, നമ്മൾ അടയാളപ്പെടുത്തുന്നത് തെറ്റായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. ഇനി അതൊക്കെ മാറണമെങ്കിൽ നമ്മൾ ഈ മേഖലയിൽ കുറച്ച് അധികം കാലത്തെ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുന്നൂറോ അറുന്നൂറോ ദിവസത്തെ എങ്കിലും കണ്ടിന്യൂസ് ഒരു എക്സ്പീരിയൻസ് കൊണ്ടിട്ടാണ് നമ്മൾ അതിനെയൊക്കെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്ത് ഏകദേശം നമ്മുടെ എൻട്രികളെല്ലാം കൃത്യമാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സപ്പോർട്ടും റെസിസ്റ്റൻസും വരയ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനെല്ലാം നല്ല പ്രാക്ടീസ് വേണ്ടതാണ്. സോ that നിങ്ങളും ഡെയിലി മാക്സിമം പ്രാക്ടീസ് ചെയ്യുക, അതിലൂടെ നമുക്ക് കൃത്യതയിലേക്ക് എത്താൻ പറ്റുന്നതാണ്. ഇന്നലെ നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു. ക്ലോസിംഗ് ഇന്നലത്തെ ഇവിടെയായിരുന്നു. അപ്പോൾ ഇവിടെ മാർക്ക് ചെയ്ത് വെക്കാനുള്ള കാരണം നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ദാ ഈ ഒരു ഹ്യൂജ് മൂവ് താഴത്തേക്ക് നടത്തി, അത് പ്രീവിയസ് ഡേ ക്ലോസിംഗ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകുന്ന ഭാഗത്തെ നമ്മളിവിടെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് മൂവ്, ഇന്നലത്തെ ക്ലോസിങ്ങിന് മുന്നേ ഉള്ള ലാസ്റ്റ് വൺ സൈഡഡ് മൂവ് ഇതാണ്. അത് അത്യാവശ്യം നല്ലൊരു മൂവാണ് ഇന്നലെ മാർക്കറ്റ് കൊടുത്തിരുന്നത് കാഴ്ചയിൽ. ഓക്കെ, അത് നടത്തിയേക്കുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്തുകൊണ്ടാണ്. അതിനുശേഷം ഇവിടെ ഒരു റീടെസ്റ്റ് വരുമ്പോൾ അതൊരു ത്രീ ക്യാൻഡിൽ റീടെസ്റ്റ് ഒന്നും അല്ലാത്ത കൊണ്ട് തന്നെ ഇതിനൊരു വാലിഡ് ഓർഡർ ബ്ലോക്കായിട്ട് നമ്മൾ കൺസിഡർ ചെയ്തില്ല. പകരം ഇതിനെ നമ്മൾ വാലിഡ് ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈൻ ഇവിടെ മാർക്ക് ചെയ്തത്. മറിച്ച് നമുക്കിവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ക്യാൻഡിൽ നല്ല മൂവ് താഴത്തേക്ക് തന്നു. അറ്റ് the same time ഈ ക്യാൻഡിലിൻ്റെ ലോ ഇവിടെ ആയിരുന്നു നമ്മൾ ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്തിരുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാം, ആ അതിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് എക്സാക്ട്ലി അവിടെ നിന്നാണ് റിവേഴ്സ് ആയേക്കുന്നത്. സോ that അതിൻ്റെ ചേഞ്ച് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ അത് അടയാളപ്പെടുത്തിയിരുന്നെങ്കിൽ the point one four percentage, അതായത് മുപ്പത്തിനാല് പൈസയുടെ ചേഞ്ചേ ഉള്ളൂ. ഇന്നലെ നമ്മൾ കണ്ടു നമ്മുടെ ടാർഗറ്റ് ഇന്നലെ ഹിറ്റ് ചെയ്യാതെ പോയത് കേവലം അഞ്ച് പൈസ ഇല്ലെങ്കിൽ നാല് പൈസയുടെ വ്യത്യാസത്തിലാണ്. അപ്പോൾ ഓരോ പൈസയ്ക്കുമുള്ള വില അല്ലെങ്കിൽ ഓരോ ചെറിയ മിസ്റ്റേക്ക് നമ്മൾ വരുത്തുമ്പോഴും എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാനില്ല. ഈ മിസ്റ്റേക്കൊക്കെ വരും, പല തവണ, ഒന്നോ രണ്ടോ തവണയൊക്കെ ഈ മിസ്റ്റേക്ക് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം ഇതൊക്കെ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇവിടെ ആയിരുന്നു നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നത് എങ്കിൽ ഇത് കൃത്യമായി അവിടെ ഹിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി കിട്ടിയേനെ. നമ്മൾ അതിന് മുകളിലാണ് എൻട്രി സെൽ സൈഡ് ഇട്ടിരുന്നത്. ആ അപ്പോൾ ഇവിടെ ആയിരുന്നു നമ്മളുടെ എൻട്രി എങ്കിൽ അത് കിട്ടുമായിരുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ one is to two risk reward ഇത് ഓൾറെഡി കൊടുത്തിട്ടുണ്ടാകുമായിരുന്നു. ഇനി ഇന്ന് നമ്മളിവിടെ താഴത്തെ എൻട്രി എടുക്കാൻ മറ്റൊരു കാരണവും കൂടെ ആക്ച്വലി ഉണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഇവിടെ നമ്മളൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു റെസിസ്റ്റൻസ് ലൈൻ നമ്മൾ നീല കളറിലാണ് മാർക്ക് ചെയ്തിരുന്നത്. കുറച്ച് അധിക ദിവസങ്ങളിൽ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് പിന്നെ അങ്ങോട്ട് തിരികെ കയറാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് പോലെ നമ്മൾ കണ്ടു, മിനിഞ്ഞാന്നാണെങ്കിലും ഇന്നലെയാണെങ്കിലും. സോ that ഇന്ന് ഇത് മുകളിലേക്ക് പോകും എന്നൊരു പ്രതീക്ഷയും കൂടെ നമ്മുടെ മനസ്സിലെവിടെയോ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഇവിടെ ഇട്ടത് വരച്ചത് കൃത്യമായില്ല, പ്ലസ് താഴത്ത് വന്നപ്പോൾ നമ്മൾ എൻട്രി മുകളിലേക്ക് എടുത്തു. അപ്പോൾ ഈ ക്യാൻഡിൽ നമ്മൾ എൻട്രി എടുത്തു. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു ക്യാൻഡിലാണ് നമ്മളുടെ ആ എക്സിറ്റ് വന്നേക്കുന്നത്. അപ്പോൾ എൻട്രി ആയ പോയിൻറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തതാണ് നിങ്ങളീ കാണുന്നത്. നമ്മളിവിടെ ഒരു എൻട്രി അടയാളപ്പെടുത്തി വെച്ചിരുന്നു സെൽ സൈഡ്, അത് ഹിറ്റായില്ല. താഴത്ത് വന്ന് ബൈ ഹിറ്റായപ്പോൾ അതിനെ നമ്മൾ ക്യാൻസൽ ചെയ്തു. ആഫ്റ്റർ that ആ ഇമ്മീഡിയറ്റ് മൂവ് തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് വരെ വന്നു. ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയപ്പോൾ ഇന്നലെ നമ്മുടെ ടാർഗറ്റ് അടിക്കാതെ തിരിച്ചു പോയതുപോലെ ഒരു പോക്കാണെന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് പിന്നീട് നമുക്കിവിടെ കാണാം, ഒരു രണ്ട് മണിക്കൂറോളം സമയമെടുത്ത് അതൊന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഒരു മണിപ്പുലേറ്റിംഗ് മൂവാണ് താഴത്തേക്ക് നടത്തുന്നതെന്ന് നമുക്ക് തോന്നുന്നു. ഒപ്പം തന്നെ നിങ്ങൾക്കിവിടെ ശ്രദ്ധിച്ചാൽ കാണാം ഒരു ഡോട്ടഡ് ലൈൻ നമ്മളിവിടെ അടയാളപ്പെടുത്തിയിരുന്നു. അതായത് ഇപ്പോൾ മുകളിൽ കണ്ടതുപോലെയുള്ള ഒരു കൺഫ്യൂഷൻ നമുക്ക് ഇന്നലെയും ഉണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, ആക്ച്വലി സപ്പോർട്ട് വരുന്നത് ഇവിടെയാണോ അതോ ഇവിടെയാണോ എന്നൊരു കൺഫ്യൂഷൻ നമുക്കുള്ളതുകൊണ്ട് ഇവിടെ ഡോട്ടഡ് ലൈൻ ഇട്ട് നമ്മൾ അടയാളപ്പെടുത്തി. അത് നമ്മൾ കുറച്ച് ബാക്കിലേക്ക് വന്നാൽ നമുക്ക് കാണാൻ പറ്റും. ദാ ഇവിടെ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഹ്യൂജ് മൂവാണ് മുകളിലേക്ക് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ ആ ഡോട്ടഡ് ലൈൻസ് അടയാളപ്പെടുത്തിയത്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മാർക്കറ്റ് ആ ഏരിയയിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് താഴത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇനി ഇവിടെ ഹിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് താഴത്തേക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പോയിട്ടുമില്ല. That means നമ്മുടെ എൻട്രി, ബൈയിങ് എൻട്രി ഇവിടെ ആയിരുന്നുവെങ്കിൽ ഇപ്പോഴും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യത്തില്ല. ഇനി അതൊന്നും നോക്കേണ്ട കാര്യമില്ല. നമുക്ക് മുകളിൽ നല്ലൊരു എൻട്രിയാണ് കിട്ടേണ്ടിയിരുന്നത്, അത് നമുക്ക് തെറ്റുപറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അതിനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട. അപ്പോൾ ഇവിടെ പറ്റിയ അബദ്ധം ഇതിൽ നിന്ന് പഠിക്കുക. പ്ലസ് ഇങ്ങനെ സംഭവിക്കാം, അങ്ങനെ സംഭവിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം നമ്മുടെ ഡിസിപ്ലിനാണ്. അതായത് ഒരു ദിവസം ഒരു ട്രേഡിൽ കൂടുതൽ എടുക്കാതിരുന്നാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വിജയത്തിലേക്ക് വരുന്നു എന്നതാണ് നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് നമ്മുടെ അടുത്ത സ്റ്റോക്ക് നോക്കാം, വിപ്രോ. വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ നല്ല ഒരു മൂവ് തന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി നന്നായിട്ട് വർക്ക് ചെയ്തതായിട്ട് കാണാൻ പറ്റും. ഓപ്പൺ ചെയ്തു, ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, അപ്പോഴായിരിക്കും നമ്മൾ എൻട്രി എടുക്കുന്നത്. അപ്പോൾ സെൽ ഓർഡർ ട്രിഗർ ആകും. പിന്നെ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ one is to two already ഇത് കൊടുത്തു കഴിഞ്ഞു. സോ അതിനകത്ത് നമുക്ക് പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഒരു ലോസ് ഒരു പ്രോഫിറ്റ്. പവർ ഗ്രിഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്ത സ്റ്റോക്കിൻ്റെ അതേ സ്വഭാവമാണ് കാണിച്ചേക്കുന്നത്. ഇത് മുകളിൽ വന്ന് അവിടെ റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ ഇതിനെ ഈ ഒരു ഏരിയ ഓർഡർ ബ്ലോക്കായിട്ട് നമ്മളിന്ന് ചെയ്ത ആ സ്റ്റോക്കിലേതുപോലെ തന്നെ അവിടെ വെച്ചാൽ പോലും ഇതവിടെ ഹിറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സോ that അതിനകത്ത് നമുക്ക് അവിടെ എൻട്രി കിട്ടത്തില്ല. പിന്നെ നമുക്ക് എൻട്രി എടുക്കാവുന്ന താഴത്ത് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ മുകളിലേക്കാണ്. ഇനി നെക്സ്റ്റ് ലെവൽ വരെ ഇത് പോകുമെങ്കിൽ, ഇല്ലെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ വരെ ഇത് ബ്രേക്ക് ചെയ്താൽ നമുക്ക് one is to two risk reward കിട്ടുന്നുണ്ടാവും. അപ്പോൾ അതെന്ത് സംഭവിച്ചു എന്നുള്ളത് മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി ബി പി സി എല്ലിൽ ആ ബി പി സി എല്ലിൽ നോക്കിക്കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ നമ്മളുടെ റെസിസ്റ്റൻസ് ലൈനിൽ തന്നെയാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ എൻട്രി എടുക്കുന്നുണ്ടാവില്ല. ഇത് ക്ലോസിങ് തന്നതിന് ശേഷം ഒരുപക്ഷെ ഇവിടുന്ന് നമ്മൾ ചിലപ്പോൾ എൻട്രി എടുത്തെന്നിരിക്കാം. അങ്ങനെ എൻട്രി എടുക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് സെല്ല് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് താഴത്തെ പോയിൻ്റ് വരെ അതിൻ്റെ ലോ വരെ പോയിക്കുന്ന ആ one is to two risk reward അവിടെ എൻട്രി എടുത്താൽ കിട്ടും. പക്ഷേ അവിടെ നമ്മൾ എൻട്രി എടുക്കാനുള്ള സാധ്യത ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഉള്ളൂ. കാരണം അത് തൊട്ടടുത്താണ് എന്നതുകൊണ്ടാണ്. മറിച്ച് ഇവിടെയും നമ്മൾ ഇതൊരു ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ ഈ നീല ലൈനിൽ മാർക്ക് ചെയ്തേക്കുന്നത്. അതെവിടെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് ഇതാ ഇതിങ്ങനെ വന്ന് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതായത് ഈ ഒരു ക്ലോസിംഗ് ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയതിനെ നമുക്കിവിടെ ഒരു ഓർഡർ ബ്ലോക്കായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതുവരെ നമ്മളങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ സപ്പോർട്ട് ലൈൻ വരച്ചിരുന്നത്.
ഒപ്പം തന്നെ ആ ലാസ്റ്റ് സ്വിംഗ് ഹൈ അതിനെ ബ്രേക്ക് ചെയ്തിട്ടും കൂടിയാണ് നല്ല മൂവ് മുകളിലേക്ക് നടത്തിയേക്കുന്നത്. സോ that ഇവിടെയും ആ ഓർഡർ ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ നീല അടയാളപ്പെടുത്തിയിരുന്നത്. അപ്പോൾ നമുക്കത് ഡൗട്ട്ഫുള്ളാണ്. നമ്മൾ പറഞ്ഞു ഒരു അറുന്നൂറ് ദിവസമെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആകുമ്പോഴേ ഇതുപോലെയുള്ള പല കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കി, പലവട്ടം കണ്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനെ അക്കോർഡിംഗ്ലി നമ്മൾ മാർക്ക് ചെയ്യുന്നതെല്ലാം കറക്റ്റ് ആവത്തുള്ളൂ, ഒപ്പം നമ്മുടെ ട്രേഡുകൾ കറക്റ്റ് ആവത്തുള്ളൂ. അപ്പോൾ ഈ ഡൗട്ടുള്ളത് ഏരിയയിൽ ഇത് വന്ന് കൂടുതൽ സമയം നിൽക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ എൻട്രി എടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെ താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഇവിടുന്ന് എൻട്രി എടുത്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നത് ഹൈ വരെ പോയേക്കുന്നത് വൺ is to ആ ത്രീ എബോ അത് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഈ ടാർഗറ്റ് വരെ വൺ is to three കൊടുക്കുന്നു. ഇവിടെ വരെ നോക്കിക്കഴിഞ്ഞാൽ ആ ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ വൺ is to to അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൺ is to three എന്തായാലും കിട്ടാവുന്നൊരു ട്രേഡ് ബി പി സി എല്ലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോക്കിയതിനകത്ത് രണ്ടെണ്ണം പ്രോഫിറ്റാണ്, ഒരെണ്ണം ലോസ് ഉണ്ട്. ഓക്കെ, ഇനി N T P C N T P സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഈ പറയുന്ന പോലെ തന്നെ നല്ലൊരു എൻട്രി തന്നെ തന്നിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ചെയ്തു എങ്കിലും മാർക്കറ്റ് താഴത്ത് വന്ന് എക്സാക്ട്ലി നമ്മുടെ ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഹിറ്റ് ചെയ്ത് നമുക്ക് എൻട്രി തന്നിട്ടാണ് അത് മുകളിലേക്ക് മൂവ് ചെയ്യുന്നത്. പിന്നെ ആ റെസിസ്റ്റൻസ് വരെ നോക്കിക്കഴിഞ്ഞാൽ വൺ പെർസെൻറ്റേജ് ഇല്ല. ഇന്നത്തെ ഡേ ഹൈയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ഇപ്പോൾ എക്സാക്ട്ലി വൺ പെർസെൻറ്റേജിലേക്ക് അത് എത്തുവാണ്. സോ that അതും one is to two risk reward കിട്ടി എന്ന് നമുക്ക് കണക്ക് കൂട്ടാവുന്ന അവസ്ഥയിലാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പവർ ഗ്രിഡിൽ എൻട്രി ഇപ്പോൾ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഓൾറെഡി പ്രോഫിറ്റ് തന്നു, ഒപ്പം വിപ്രോ വിപ്രോയും പ്രോഫിറ്റ് തന്നു. അപ്പോൾ മൂന്നെണ്ണം പ്രോഫിറ്റ് തന്നു. ഇനിയുള്ള രണ്ടെണ്ണം സ്റ്റോപ്പ് ലോസ് ഒന്ന് കണക്കൂട്ടിയാൽ പോലും നമുക്ക് നല്ല റിസ്ക് റിവാർഡ് ഓൾറെഡി ഇന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതായത് നമ്മളുടെ ഓർഡർ ബ്ലോക്ക് സ്ട്രാറ്റജി വളരെ പെർഫെക്ഷനായിട്ട് വർക്ക് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്കറിയേണ്ടത് നമ്മുടെ ഒ എൻ ജി സിയുടെ നമ്മൾ പറഞ്ഞു കുറച്ച് ദിവസമായിട്ട് ഇത് വൺ പെർസെൻറ്റേജ് തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എ ടി ആർ എന്ന് പറയുന്ന സാധനം അത് ടു പെർസെൻറ്റേജ് എബോ ആണെങ്കിലാണ് നമുക്ക് നല്ല രീതിയിൽ ട്രേഡുകൾ ആ സ്റ്റോക്കിൽ എടുക്കാൻ പറ്റുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ചെക്ക് ചെയ്യേണ്ട കാര്യം ഇതാണ്, ഇത് കുറച്ച് ദിവസമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ എ ടി ആർ ഇപ്പോൾ ടു പെർസെൻറ്റേജിന് മുകളിലുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഇനി അത് അങ്ങനെ അല്ല എങ്കിൽ അടുത്ത ദിവസത്തേക്ക് നമുക്ക് ഈ സ്റ്റോക്ക് ട്രേഡിന് വേണ്ടി സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, നമ്മൾ സ്റ്റോക്ക് ഒന്ന് സ്വിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ എ ടി ആർ ഒന്ന് ചെക്ക് ചെയ്യാം. അതെങ്ങനെ ചെക്ക് ചെയ്യുന്നു എന്നും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിതിനെ ഡെയിലി ക്യാൻഡിലേക്ക് മാറ്റുന്നു. ഡെയിലി ടൈം ഫ്രെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിവിടെ നിങ്ങൾക്കിവിടെ കാണാം ഇൻഡിക്കേറ്റേഴ്സ് ആൻഡ് സ്ട്രാറ്റജീസ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കാണാം നമുക്ക് നമ്മളിത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആവറേജ് ട്രൂ റേഞ്ച് എന്നുള്ളത്. ഇങ്ങനെ ഇത് കാണാത്ത ആൾക്കാർ ഇവിടെ ആവറേജ് ട്രൂ റേഞ്ച് എന്ന് എൻട്രി ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ വരും. എന്നതിന് ശേഷം ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിവിടെ പ്ലോട്ട് ചെയ്യുന്ന കാണാൻ പറ്റും.
ഇപ്പോൾ ഇന്നത്തെ ഡേ നോക്കിക്കഴിഞ്ഞാൽ നിലവിലുള്ള അതിൻ്റെ എ ടി ആർ, അതായത് last fourteen days A T R ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത് ഇവിടെ നിങ്ങൾക്ക് കാണാം കണ്ടിന്യൂസ് എ ടി ആർ കുറഞ്ഞ് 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 താഴത്തേക്ക് വരിക. ഇവിടെയാണെങ്കിൽ എ ടി ആർ എട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോഴത്തേക്ക് എ ടി ആർ വരുന്നത് ആ ഇന്നത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ സിക്സ് ആയിട്ട് അത് മാറിയിട്ടുണ്ട്. സിക്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയേണ്ടത് ടു പെർസെൻറ്റേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് ഒരു ദിവസത്തെ ചേഞ്ച് ടു പെർസെൻറ്റേജ് ഉണ്ടോ ഇല്ലയോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഞാൻ കണ്ടിന്യൂ ചെയ്യാം. ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മൾ കണ്ടു എ ടി ആർ എന്ന് പറയുന്നത് നിലവിൽ സിക്സ് ആണ്. അപ്പോൾ ഇന്നലത്തെ ക്ലോസിംഗ് പ്രൈസ് നമ്മൾ എടുക്കുവാണ്. ഇന്നലത്തെ ക്ലോസിംഗ് പ്രൈസ് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അമ്പതാണ്. അപ്പോൾ ഈ ആറ് ഡിവൈഡഡ് ബൈ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് അമ്പത് ഇൻറ്റു ഹൺഡ്രഡ്, അതാണ് ഇതിൻ്റെ നിലവിലെ percentage of change fourteen days average true range. അത് വരുന്നത് ടു പോയിൻറ്റ് ഫോർ ഫോർ ആണ്. അപ്പോൾ ആവറേജ് ട്രൂ റേഞ്ച് രണ്ട് ശതമാനത്തിന് മുകളിലുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അത് കണ്ടിന്യൂസ്ലി ഫോൾ ചെയ്യുവാണ്. സോ ഇത് മാറ്റേണ്ട സമയമായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല. കാരണം ഇന്നാണെങ്കിലും നമ്മൾ കണ്ടു, നമുക്ക് ഇതിനകത്ത് ട്രേഡ് എടുത്താൽ അത് കൃത്യം പോയിന്റ് നമ്മൾ അടയാളപ്പെടുത്തി എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് നമുക്ക് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അപ്പോൾ നമ്മളത് മാർക്ക് ചെയ്തതിൽ നമുക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. സോ that ഇന്നാണെങ്കിലും ഇതിൻ്റെ total change high to low നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ത്രീ ഉണ്ട്. സോ that നമുക്കിന്ന് ടാർഗറ്റ് കിട്ടുമായിരുന്നു താഴത്തേക്ക് സെല്ല് ചെയ്തിരുന്നെങ്കിൽ. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പം നാളത്തെ കുറച്ച് ദിവസങ്ങളും കൂടെ നോക്കിയിട്ട് ഇതിനകത്ത് പക്ഷേ ഇന്നും നമുക്ക് കാണാവുന്നൊരു കാഴ്ച, വോളിയം കാര്യമായി കടന്നു വരുന്നില്ല. വളരെ കുറഞ്ഞ വോളിയത്തിലാണ് ഇത് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സമയവും എടുക്കുന്നത്, നല്ലൊരു മൂവും നമുക്ക് കിട്ടാത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം നമുക്ക് ഇതിൽ തന്നെ ട്രേഡ് ചെയ്യുന്നു എന്നിരുന്നാൽ പോലും മാറ്റേണ്ടി വന്നാൽ മാറ്റാൻ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇന്ന് പഠിച്ചു. ഒന്ന്, സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യുന്നത്, അതിൽ വരുത്താവുന്ന ഒരു മിസ്റ്റേക്ക് നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത് ഒന്ന് നമ്മൾ കണ്ടു. പലവട്ടം ഇത് ഇനിയും നമ്മൾ കാണും. അപ്പോൾ നമുക്കത് കുറച്ചും കൂടെ ക്ലാരിറ്റി, എന്ത് ചെയ്യണം എവിടെ എടുക്കണം എന്നുള്ളൊരു ക്ലാരിറ്റി കിട്ടും. ഒപ്പം തന്നെ എ ടി ആർ എങ്ങനെ ചെക്ക് ചെയ്യണം എന്ന കാര്യങ്ങൾ നിങ്ങളിപ്പോൾ പഠിച്ചു. അപ്പോൾ ഇത് റിപ്പീറ്റഡ്ലി നമ്മളൊരു നൂറ് ദിവസത്തോളം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളത് പഠിക്കുന്നുണ്ടാകും. ഇരുന്നൂറോ ഇല്ലെങ്കിൽ ഒരു അറുന്നൂറോ ദിവസം കണ്ടിന്യൂസ് ഈ ഒരു മെത്തേഡ്, ഒരേ ഒരു മെത്തേഡ് തന്നെ യൂസ് ചെയ്ത് ഒരൊറ്റ ട്രേഡ് മാത്രം ഒരു ദിവസം എടുത്തുകൊണ്ട് കണ്ടിന്യൂസ്ലി മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആ ഒരു സ്ട്രാറ്റജിയിൽ മാസ്റ്റർ ആകുന്നുണ്ടാകും. ഒപ്പം തന്നെ ഒരു ദിവസം ഒരു ട്രേഡേ എടുക്കൂ, അത് നമ്മുടെ കണ്ടീഷൻ അനുസരിച്ച്, അതായത് ഇവിടുന്ന് സെല്ല് ചെയ്യണം അല്ലെങ്കിൽ ഇവിടുന്ന് ബൈ ചെയ്യണം, ഇത് നമ്മൾ അതേ ചെയ്യൂ, അതിലൊരു മാറ്റം വരുത്തത്തില്ല, നമ്മുടെ സ്ട്രാറ്റജിയിൽ ഒരു വയലേഷൻ നമ്മൾ വരുത്തൂല, ഡിസിപ്ലിൻ കൃത്യമായിട്ട് ഫോളോ ചെയ്യും എന്നൊക്കെ നമ്മൾ തീരുമാനിച്ച് ഇരുന്നൂറോ മുന്നൂറോ അറുന്നൂറോ ദിവസം നമ്മൾ ഒരേ ഇരിപ്പ് ഇരുന്നാൽ ആ നമ്മളതിനകത്ത് ഭയങ്കരമായി മാസ്റ്റർ ചെയ്യുന്നുണ്ടാവും, ഇമോഷൻസ് എല്ലാം പോകുന്നുണ്ടാവും. സോ that നമ്മൾ നല്ല രീതിയിൽ വിജയിക്കാനുള്ള ധാരാളം സാധ്യത, കൂടുതൽ സാധ്യത നമുക്ക് തുറന്നെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.